Footage it's not everyone's cup of tea. സിനിമയെ കുറിച്ചുള്ള സിമ്പിളായിട്ടുള്ള അഭിപ്രായമാണിത്. കാരണം ഉറപ്പായിട്ടും ഈ സിനിമയ്ക്ക് രണ്ട് വിഭാഗം ഓഡിയൻസ് ഉണ്ടായിരിക്കും. ഒന്ന് ഈ സിനിമേനെ ഇഷ്ടപ്പെടുന്നവരും മറ്റൊന്ന് സിനിമേനെ ഇഷ്ടപ്പെടാത്തവരും. ഞാൻ ഈ രണ്ടാമത്തെ വിഭാഗത്തിലാണ് പെടുന്നത്. സിനിമ എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, വൺ പെർസെൻറ്റേജ് പോലും ഓക്കെ തോന്നിയിട്ടില്ല. എങ്ങനെയും ഈ സിനിമ ഒന്ന് കണ്ടു തീർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അത് ഞാൻ കഷ്ടപ്പെട്ട് കണ്ടു തീർത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു വിധത്തിലും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടുന്ന കുറേ പേര് അപ്പുറത്തുണ്ടായിരിക്കും. അപ്പോൾ സിനിമയെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്തുകയാണെങ്കിൽ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സൈജു ശ്രീധറാണ്. ഇദ്ദേഹം മുൻപ് കുറേ സിനിമകളിൽ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. മായ നദി, മഹേഷിന്റെ പ്രതികാരം, കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള സിനിമയുടെ ഒക്കെ എഡിറ്ററായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഡയറക്ടോറിയൽ ഡെബ്യൂട്ടാണ് ഈ മൂവി എന്ന് പറയുന്നത്. ആദ്യത്തെ സിനിമ സംവിധായകനായിട്ട്. ഈ ഒരു സിനിമ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നരേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിഷ്വൽ ട്രീറ്റ് എന്ന് പറയുന്നതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്, യൂണീക്കാണ്, ഒരു എക്സ്പെരിമെൻ്റൽ മൂവി കൂടിയാണ്. മാത്രമല്ല ഒരു ഫൗണ്ട് ഫൂട്ടേജ് ജോണറിലൊക്കെ പെടുന്ന ഒരു മലയാള സിനിമ ആദ്യമായിട്ട് ഇദ്ദേഹം ഈ സിനിമയിലൂടെയാണ് കൊണ്ടുവരുന്നത്. നമ്മളൊന്നും ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ജോണറിലുള്ള സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് അത് ആസ്വദിക്കുക എന്ന് പറയുന്നിടത്താണ് ഏറ്റവും വലിയ ടാസ്ക് ആയിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് എഡിറ്റോറിയൽ ആയിട്ടുള്ള കുറേ കുറേ ബ്രില്യൻസ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഓൾറെഡി ഒരു എഡിറ്ററാണ്. അപ്പം ഒരു എഡിറ്റർ, അത്രയധികം സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു എഡിറ്റർ ആദ്യമായിട്ടൊരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഫ്രീഡം കിട്ടുകയാണ്. ഒരു സിനിമയിലേക്ക് മറ്റാരും കൈവയ്ക്കുന്നില്ല അല്ലെങ്കിൽ മറ്റാരും കമാൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് എഡിറ്റിംഗ് ടേബിളിന്റെ മുമ്പിലിരിക്കുമ്പോൾ ആരും ഇദ്ദേഹത്തെ ഫോഴ്സ് ചെയ്യാനില്ല, അല്ലെങ്കിൽ ആരും ഇദ്ദേഹത്തെ കൺട്രോൾ ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഇദ്ദേഹത്തിന് ആ ഒരു എഡിറ്റോറിയൽ ബ്രില്യൻസ് കാണിക്കാനുള്ള ചാൻസ് ആണ് കിട്ടുന്നത്. അതായിരിക്കാം ഇദ്ദേഹം മാക്സിമം എന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് ആ ഒരു എഡിറ്റോറിയൽ ബ്രില്യൻസും കാര്യങ്ങളിലൊക്കെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡയറക്ടോറിയൽ സൈഡ് അവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ സ്ക്രിപ്റ്റിനകത്ത് പോലും ഒരു ഒരു പൂർണ്ണത വന്നിട്ടില്ല, ഒരു ഡെപ്ത് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി. സംഭവം നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് കുറേയൊക്കെ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ കൂടിയും സ്ക്രിപ്റ്റിനകത്ത് യാതൊരു ഡെപ്ത് ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന അവസ്ഥയാണല്ലോ. ആ അവസ്ഥയാണ് ഇതിനകത്ത് കണ്ടിട്ടുള്ളത്. പിന്നെ സിനിമ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള സിനിമയാണ്. എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. കുറേയധികം സെക്ഷൽ കണ്ടന്റ്സ് ഒക്കെ ഉണ്ട്. മലയാള സിനിമയിൽ നമ്മൾ ഇത്രയ്ക്കധികം സെക്ഷൽ കണ്ടന്റുകളൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മക്കളെയും കൊണ്ടൊക്കെ മാക്സിമം പോകുന്നത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. കാരണം നമ്മൾ മലയാളികളുടെ ഒരു ഫാമിലി സിസ്റ്റം അനുസരിച്ച് മക്കളുടെ കൂടെ ഇരുന്ന് സെക്ഷൽ കണ്ടന്റുകളൊക്കെ ഇത്ര അധികം കൂടുതലുള്ള കണ്ടന്റുകളൊക്കെ കണ്ട് ശീലമില്ലാത്ത ആൾക്കാരാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് മക്കളുടെ കൂടെ ഒക്കെ ഇരുന്ന് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും ഇത്തരം രംഗങ്ങൾ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൊമോഷണൽ മെറ്റീരിയൽ ആയിട്ടാണ് ഇവർ സെക്ഷൽ കണ്ടന്റിനെ ഉപയോഗിച്ചിരിക്കുന്നതാണ്. കാരണം പലയിടത്തു പോലും ഈ സിനിമ കാണുന്ന സമയത്ത് ഇത്രയ്ക്കധികം ഈ ഒരു സെക്ഷൽ കണ്ടന്റുകൾ ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
പലയിടത്തും അത് അപ്രസക്തമായിട്ടാണ്, പ്രസക്തി ഇല്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തിനോ വേണ്ടിയിട്ട് അത് അങ്ങനെ ആഡ് ചെയ്ത പോലെ, ഫോഴ്സ്ഫുള്ളി ആഡ് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സിനിമയുടെ കഥയിലേക്ക് കൂടുതലായിട്ട് വരികയാണെങ്കിൽ ഗബ്രിയൽ ഗാർസിയ മാർക്കേസിന്റെ ഉദ്ധരണിയോട് കൂടിയാണ് സിനിമ തുടങ്ങുന്നത്. എല്ലാവർക്കും മൂന്ന് ജീവിതമുണ്ട്: പൊതുജീവിതം, സ്വകാര്യ ജീവിതം, രഹസ്യ ജീവിതം. ഇതാണ് ഈ ഉദ്ധരണി എന്ന് പറയുന്നത്. അത് കാണിച്ചു കൊണ്ട് തുടങ്ങുന്ന സിനിമ നായകനിലേക്കും നായികയിലേക്കാണ് പോകുന്നത്. രണ്ടു പേരുടെ പേരൊന്നും ഇതിനകത്ത് പറയുന്നില്ല. രണ്ടു പേരുടെ മാത്രമല്ല, ഇതിനകത്ത് ആരുടെയും പേരുകളും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ കഥാപാത്രങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ വ്ളോഗേഴ്സാണ്, യൂട്യൂബേഴ്സാണ്. അപ്പോൾ ഇവർ ഡെയിലി ലൈഫ് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരുടെ കയ്യിലും ക്യാമറയുണ്ട്. അപ്പോൾ ഇവർ ഷൂട്ട് ചെയ്യുന്ന ഡെയിലി ലൈഫിൽ ഇവരുടെ ലൈഫ് മാത്രമല്ല, ഇവർ കണ്ടുമുട്ടുന്ന എല്ലാവരും കഥാപാത്രങ്ങളായിട്ട് മാറുകയാണ്. മാത്രമല്ല മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതമൊക്കെ അവരറിയാണ്ടൊക്കെയാണ് ഇവരെടുത്ത് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലുള്ള കഥാപാത്രമാണ് രണ്ടുപേരും. അതേസമയം തന്നെ ഇന്റിമേറ്റ് ആയിട്ടുള്ള വളരെ സ്വന്തം ലൈഫിൽ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള പല രംഗങ്ങളും ഇവർ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം സീൻസ് ഒക്കെ ഇവർ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ക്യാരക്ടേഴ്സും ഒരു ഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് പുറകിലുള്ള നിഗൂഢത അന്വേഷിച്ച് പോകുന്നതൊക്കെയാണ് കഥ പറയുന്നത്. ഇതിന്റെ ഒരു വളരെ രസകരമായ സംഭവം തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ക്യാമറ, രണ്ട് പേര് യൂസ് ചെയ്യുന്ന ക്യാമറ, അതിനകത്ത് ഫൂട്ടേജുകൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ മൊത്തത്തിൽ കഥ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന സിനിമകൾക്കകത്തൊക്കെ ഉള്ള കുറെ റൂൾസ് അല്ലേ, വൺ എയ്റ്റി അല്ലെങ്കിൽ മിഡ് ഷോർട്ട് ക്ലോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള യാതൊന്നും ഈ സിനിമയ്ക്കകത്തില്ല. ഫൂട്ടേജുകളാണ് കാണിക്കുന്നത്. ആ ഫൂട്ടേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷെയ്ക്ക് ആവും ക്യാമറ, അവർ ക്യാമറ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യാമറ ഷെയ്ക്ക് ചെയ്തിട്ടുള്ള അതേ രീതിയിലായിരിക്കും വിഷ്വൽസും കാണിക്കുക, അല്ലെങ്കിൽ വളരെ റണ്ണിങ് ആയിട്ടുള്ള റണ്ണിങ് ഫീറ്റ് ആയിരിക്കും കാണിക്കുക. അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു ഫൂട്ടേജുകൾ കാണിക്കുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് മൊത്തം നായകന്റെ ക്യാമറയ്ക്കകത്തുള്ള ഫൂട്ടേജുകളാണ് കാണിക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്നത് നായികയുടെ ക്യാമറയ്ക്കകത്തുള്ള ഫൂട്ടേജുകളാണ് കാണിക്കുന്നത്. അതിന് രണ്ടിനെയും ലിങ്ക് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് കഥ പറയുന്നത്. പക്ഷേ ഇത് കണ്ടിരിക്കാൻ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ഷമ ആവശ്യമാണ്. അതുപോലെ തന്നെ സിനിമയ്ക്കകത്ത് മൊത്തത്തിൽ ഫൂട്ടേജുകളാണല്ലോ കാണിക്കുന്നത്. സോ വളരെ വിയേർഡായിട്ടുള്ള ആംഗിളുകളിലൊക്കെയാണ് പല പല ഷോട്ടുകളും പോയിട്ടുള്ളത്. വളരെ വിയേർഡായിട്ട് നമ്മൾ കാണാത്ത രീതിയിലുള്ള ആംഗിളുകളിലൊക്കെയാണ് പോയിട്ടുള്ളത്. ചില സമയങ്ങളിലാണെങ്കിൽ അൺഎഡിറ്റഡ് റോ വിഷ്വൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും, അതും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്യാമറ ഒക്കെ ഷേക്ക് ചെയ്തിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ വിയേർഡായിട്ടാണ് പല ഷോട്ടുകളും ആംഗിളുകളും കാണിച്ചിരിക്കുന്നത്. അതുപോലെ മുൻപേ തന്നെ പറഞ്ഞ കാര്യമാണ്, ഈ സിനിമയ്ക്കകത്ത് പലർക്കും പേരുകളില്ല. മഞ്ജു വാര്യർ ചെയ്യുന്ന ആന്റി ഹീറോയിൻ ക്യാരക്ടർ ആണെങ്കിൽ അവർക്കാണെങ്കിൽ ശബ്ദവുമില്ല. അവർ ഊമയാണോ എന്താ കാര്യം എന്നുള്ളതൊന്നും സിനിമ പറയുന്നില്ല. എന്നാൽ അതേസമയം തന്നെ അവർ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ പെന്നും പേപ്പറും ഉപയോഗിച്ചിട്ടുള്ള ലെറ്റേഴ്സ് ഒക്കെ എഴുതിയിട്ടൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഞ്ജു വാര്യർ ചെയ്യുന്ന ആന്റി ഹീറോയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് പ്രതികാരം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ക്യാരക്ടറാണ്. പക്ഷേ ആ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടത്ര ബലമില്ലാത്തത് കാരണം, ഡെപ്ത് ഇല്ലാത്തത് കാരണം ആ ഒരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകരുമായിട്ട് ഉണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഷിനോസിന്റെ ക്യാമറ വർക്ക് തന്നെയാണ്. കാരണം ആ ഒരു പുതിയൊരു പരീക്ഷണത്തിന് ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് പ്രേക്ഷകരെ വിശ്വസനീയമായി എടുക്കുന്ന രീതിയിൽ ഷിനോസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയെ മൊത്തത്തിൽ എലവേറ്റ് ചെയ്യുന്നത് സൈജു ശ്രീധറിന്റെ എഡിറ്റിംഗ് കൂടിയാണ്. പിന്നെ സൗണ്ട് എഫക്ട്സിനെ കുറിച്ച് പ്രത്യേകം പറയണം. സിനിമയിൽ ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ള കാര്യം സൗണ്ട് എഫക്ട്സ് തന്നെയാണ്. അതുപോലെ തന്നെ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള വിശാഖ നായർ, ഗായത്രി അശോക് ഇവരുടെ കെമിസ്ട്രി നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ക്യാരക്ടർ ആണെങ്കിലും അവർ ആന്റി ഹീറോയിനായിട്ട് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിലാണ് ആക്ഷൻ കൊറിയോഗ്രാഫി സിനിമയ്ക്കകത്ത് ചെയ്തിരിക്കുന്നത്. വിയേർഡ് ആയിട്ടുള്ള ഒരു ആംഗിളിൽ കൊണ്ടുപോയി ക്യാമറ വെക്കുന്ന സമയത്ത് പോലും ആക്ഷൻ സീക്വൻസ് നല്ല രീതിയിലുള്ള ഒരു ഫ്രഷ്നെസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ജു വാര്യർ ആ ഒരു ആക്ഷൻ സീക്വൻസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബോഡി വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിലാണ് അവരത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ എനിക്ക് പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, എനിക്ക് ഒട്ടും വർക്കായിട്ടില്ല. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒരു രീതിയിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.